ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെടിയുടെ വീഡിയോ അല്ല കേട്ടോ, ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജാക്ക് ഫ്രൂട്ട് സീഡുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ നിങ്ങളൊക്കെ നാട്ടിലാകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് കുറച്ച് ഇതുപോലെ ആക്കി തരാമോ, ഞങ്ങളൊക്കെ ഒത്തിരി ജോലിയൊക്കെ ചെയ്യുന്നവരാണ്, അപ്പം ഞങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാനുള്ള ഇത് ടൈമില്ല, അപ്പം ഞങ്ങൾക്ക് ഇത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് കുറേ കസ്റ്റമേഴ്സ് എന്നെ ഇങ്ങനെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർക്ക് ഞാൻ കൊടുക്കുകയും ചെയ്തു പേഴ്സണലായിട്ട്. അപ്പം ഞാൻ ഓർത്തു, ഇപ്പം നമുക്കിവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് അതിൻ്റെ സീഡ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നല്ല നല്ല നോക്കി, അപ്പോൾ നമ്മളിതിൻ്റെ ഈ തോട് കളഞ്ഞ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നമ്മൾ ഇപ്പോൾ ഇത് ഡ്രൈ അല്ല സംഭവം, അപ്പം നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. അപ്പോൾ ഒരു കിലോ അര കിലോ പാക്കറ്റായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം വേണ്ടവർക്ക് വേണേൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ തോല് നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കിത് കൂടുതൽ നല്ല കൂടുതൽ ദിവസം വെക്കണമെങ്കിൽ കൈ കിട്ടിയ ഉടനെ നിങ്ങളിത് നല്ല വെയിലത്ത് ഡ്രൈ ആക്കിയിട്ട് ചില്ല് കുപ്പിയിൽ എടുത്ത് നമുക്ക് സ്റ്റോറേജ് ചെയ്ത് വെക്കാം, ഫ്രിഡ്ജിൽ ഇവിടെ വെക്കാം. നല്ല ഡ്രൈ ആയെങ്കിൽ നമുക്ക് പുറത്ത് വെച്ചാലും അത് കേടാകത്തില്ല. അപ്പം ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഒത്തിരി പേര് ആവശ്യപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ വീട്ടിൽ ഇരുന്നിങ്ങനെ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അങ്ങനെ സമയം, പക്ഷേ എല്ലാവർക്കും ഇഷ്ടമാണ് മാങ്ങയിട്ട് വെക്കാനാണേലും ഇത് തോരൻ വെക്കാനൊക്കെ ഒത്തിരി നല്ല ഒത്തിരി ആരോഗ്യ ഗുണമുള്ളതാണ്. ജ്യൂസ് വരെ നമുക്കിത് കൊണ്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല എല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്, ഫ്രഷ് ആയിട്ടുള്ളത്. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം പറഞ്ഞാൽ നമ്മളിതുപോലെ അയച്ചു തരുന്നതായിരിക്കും. Okay, bye.